ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസൺ മാർച്ച് അവസാനത്തോടു കൂടി ആരംഭിക്കാൻ പോവുകയാണ്. മിനി താരലേലം അടക്കം പൂർത്തിയായതിനാൽ ഇനി പടയൊരുക്കത്തിന്റെ സമയവുമാണ്. ഇതിനോടകം തന്നെ പല ടീമുകളും പരിശീലന ക്യാമ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ സീസണിന് ശേഷം മെഗാ താരലേലം നടക്കുന്നതിനാൽ ഇത്തവണ സീസണ് വലിയ പ്രാധാന്യം ടീമുകൾ നൽകുന്നുമുണ്ട്. പതിനേഴാം സീസണ് മുമ്പ് ചില അപ്രതീക്ഷിത നീക്കങ്ങൾ ടീമുകൾ നടത്തിയിരുന്നു. അതിലൊന്ന് മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനത്ത് നിന്നും രോഹിത് ശർമ്മയെ മാറ്റിയിട്ട് ഹാർദിക് പാണ്ഡ്യയെ മടക്കി കൊണ്ടുവന്നതാണ്. അഞ്ച് തവണ മുംബൈ കിരീടം ചൂടിച്ച നായകനാണ് രോഹിത് ശർമ്മ. എന്നാൽ അദ്ദേഹത്തിന്റെ അനുവാദം പോലും ഇല്ലാതെയാണ് മുംബൈ നായകസ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റിയത്. ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ആരാധക വ്യൂഹം മുംബൈ വിട്ടു പോവുകയും ചെയ്തു. എന്നാൽ രോഹിത് ഇക്കാര്യത്തിൽ വ്യക്തമായൊന്നും തുറന്നു പറഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ രോഹിത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് പോകുമോ എന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. ഇതിന്റെ സൂചനകളാണ് കഴിഞ്ഞ ദിവസം ഗൗതം ഗംഭീർ പറഞ്ഞതെന്നാണ് ആരാധകർ കണ്ടെത്തിയത്. നിലവിൽ കെ കെ ആറിന്റെ ഉപദേഷ്ടാവാണ് ഗംഭീർ. രോഹിത് ശർമ്മയെ പ്രശംസിച്ചാണ് കഴിഞ്ഞ ദിവസം ഗംഭീർ സംസാരിച്ചത്. തന്റെ I P L കരിയറിൽ ഏറ്റവും വെല്ലുവിളിയായ താരം രോഹിത്താണെന്നാണ് ഗംഭീർ പറഞ്ഞത്. ഇതും ഇപ്പോൾ ഗംഭീർ നടത്തിയ പ്രശംസയും കൂട്ടിച്ചേർക്കുമ്പോൾ രോഹിത് കൊൽക്കത്തയിലേക്ക് എത്താനുള്ള സാധ്യതയാണ് ഉയർന്നു കേൾക്കുന്നത്. നിലവിൽ ശ്രേയസ് അയ്യരാണ് കെ കെ ആറിന്റെ നായകൻ. സമീപകാലത്തായി മോശം ഫോമിലുള്ള ശ്രേയസിനെ നായകൻ എന്ന നിലയിൽ അവസാന സീസണിൽ ശോഭിക്കാനായിരുന്നില്ല. ഇതിന്റെ അതൃപ്തി ടീം മാനേജ്മെന്റിനുണ്ട്. അതുകൊണ്ട് പുതിയ നായകനെ തേടുന്നതിൽ അത്ഭുതമൊന്നുമില്ലെന്നും പറയാം. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയെ പ്രശംസിച്ചും ഗംഭീർ സംസാരിച്ചിരുന്നു. ഇത് കെ കെ ആറിലേക്കെന്ന സൂചന നൽകിയിരിക്കുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. നേരത്തെ രോഹിത്തിനെ കെ കെ ആറിനെ നയിക്കാനുള്ള ആഗ്രഹമുണ്ടെന്നും ഏറെക്കുറെ തുറന്നു പറച്ചിലുകളുണ്ടായിരുന്നു. രോഹിത്തിന്റെ ഇഷ്ട മൈതാനങ്ങളിലൊന്നാണ് ഈഡൻ ഗാർഡൻസ്. നിരവധി റെക്കോർഡുകളും അദ്ദേഹത്തിന് ഈ മൈതാനങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലും രോഹിത്തിന് കെ കെ ആറിനോട് ഒരു താല്പര്യമുണ്ടായാലും അത്ഭുതപ്പെടാനില്ല. നിലവിൽ ഈ സീറ്റിലേക്ക് രോഹിത് ശർമ്മയാണ് ബെസ്റ്റ്. ഏറ്റവും അനുഭവസമ്പന്നനായ രോഹിത്തിന്റെ നായക മികവ് ചോദ്യം ചെയ്യാനില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ അദ്ദേഹത്തിന്റെ I P എല്ലിലെ ബാറ്റിംഗ് കണക്കുകൾ മോശമാണ്. പക്ഷേ അന്താരാഷ്ട്ര ക്രിക്കറ്റിലാകട്ടെ രോഹിത്തിന്റെ ഏറ്റവും പീക്ക് ടൈം എന്ന് തന്നെ വിശേഷിപ്പിക്കാനും സാധിക്കും. കെ കെ ആറിന്റെ പേഴ്സിൽ വലിയ തുക ശേഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പത്ത് കോടിക്ക് മുകളിൽ രോഹിത്തിന് നൽകാനുമാകില്ല. ഇത് കൈമാറ്റത്തിന് പ്രശ്നമാവുന്നുണ്ട്. രോഹിത് ശർമ്മയെ സ്വന്തമാക്കാൻ ഡൽഹി ക്യാപിറ്റൽസും ആഗ്രഹിക്കുന്നെന്ന് റിപ്പോർട്ടുകളുണ്ട്. റിക്കി പോണ്ടിംഗ് ആണ് ഡൽഹിയുടെ പരിശീലകൻ. നേരത്തെ മുംബൈയുടെ പരിശീലകനായിരുന്ന പോണ്ടിങ്ങിനും രോഹിത്തിനൊപ്പം കപ്പ് ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോണ്ടിങ് രോഹിത്തിനെ ഇപ്പോൾ ഒപ്പം കൂട്ടാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഡൽഹിയുടെ പേഴ്സിലും അധികം പണമില്ല എന്നുള്ളതാണ് പ്രശ്നം. രോഹിത് മുംബൈ ഇന്ത്യൻസിനെ വിടുമോ എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. രോഹിത്തിന്റെ ഭാര്യ ഋതിക ഈ കാര്യം പലതവണ സൂചിപ്പിച്ചും കഴിഞ്ഞു. കെ കെ ആറും ഡൽഹിയും തമ്മിൽ വലിയ ആരാധക പിന്തുണയുള്ള ടീമുമാണ്. രോഹിത്തിനെ ഒപ്പം എത്തുന്ന ടീമുകളുടെ വലിയ ബ്രാൻഡ് വാല്യൂ ഉയർത്തുമെന്നുള്ളതും ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യവുമാണ്. ഇന്ത്യൻ നായകൻ എന്ന നിലയിൽ രോഹിത്തിന്റെ കരിയറിൽ മറ്റൊരു വേറിട്ട സമയമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആരാധകരും ഏറെ ആവേശത്തോടു കൂടിയാണ് ഈ തീരുമാനങ്ങളെ കാത്തിരിക്കുന്നത്.